മുട്ടയ്ക്ക് അടയിരിക്കുന്ന ആൺപക്ഷി ഏത്? എമു, മയിൽ, കാക്ക, പ്രാവ്. ഉത്തരം എമു. രാത്രിയിൽ ഉറക്കത്തടസ്സത്തിന് കാരണമാകുന്ന പാനീയം? സോഡ, ചായ, കട്ടൻ ചായ, കോഫി. ഉത്തരം കോഫി. കേരള മുഖ്യമന്ത്രിയുടെ പ്രതിമാസ ശമ്പളം എത്ര? രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, ഒന്ന് പോയിൻറ്റ് ഏഴ് ലക്ഷം, ഒന്ന് പോയിൻറ്റ് എട്ട് അഞ്ച് ലക്ഷം. ഉത്തരം ഒന്ന് പോയിൻറ്റ് എട്ട് അഞ്ച് ലക്ഷം. മനുഷ്യൻ കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിയുള്ള ജീവി? കുരങ്ങ്, നായ, ആന, അണ്ണാൻ. ഉത്തരം കുരങ്ങ്. മഴക്കാലത്ത് കഴിക്കാൻ പാടില്ലാത്ത ഫ്രൂട്ട്സ് ഏത്? മാമ്പഴം, തണ്ണിമത്തൻ, ആപ്പിൾ, വാഴപ്പഴം. ഉത്തരം തണ്ണിമത്തൻ. കേരളത്തിലെ ഏറ്റവും അപകടം നിറഞ്ഞ വെള്ളച്ചാട്ടം എവിടെയാണ്? ഇടുക്കി, കോഴിക്കോട്, കണ്ണൂർ, വയനാട്. ഉത്തരം കോഴിക്കോട്. ക്യാരറ്റിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ഏതാണ്? A, B, K, C. ഉത്തരം വൈറ്റമിൻ എ. രൂക്ഷഗന്ധം ഇഷ്ടപ്പെടുന്ന ജീവി? നായ, ഈച്ച, കാക്ക, പാറ്റ. ഉത്തരം ഈച്ച. കേരളത്തിൽ ആദ്യമായി പ്രവർത്തനം ആരംഭിച്ച സ്വകാര്യ T V channel? Asianet, Surya T V, Amrita T V, Kairali. ഉത്തരം ഏഷ്യാനെറ്റ്. ത്രികോണാകൃതിയിൽ ദേശീയ പതാകയുള്ള രാജ്യം? Germany, Nepal, Africa, Pakistan. ഉത്തരം നേപ്പാൾ. എയ്ഡ്സ് രോഗചികിത്സയിലെ ഔഷധ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്? കറുത്ത മുന്തിരി, പേരയ്ക്ക, സ്ട്രോബെറി, കറുത്ത മൾബറി.
ഉത്തരം കറുത്ത മൾബറി. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല? വയനാട്, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി. ഉത്തരം ആലപ്പുഴ. ടെറസ്സിന് മുകളിൽ വളർത്തിയാൽ കടം പെരുകുന്ന ചെടി? മൈലാഞ്ചി, മുല്ല, കള്ളിമുൾച്ചെടി, കറ്റാർവാഴ. ഉത്തരം കള്ളിമുൾച്ചെടി. വയറ്റിൽ പല്ലുകൾ ഉള്ള ജീവി? ആമ, പാമ്പ്, ഞണ്ട്, ചെമ്മീൻ. ഉത്തരം ഞണ്ട്.